ജീവിതത്തിൽ നമ്മൾ വ്യത്യസ്ത സമയങ്ങളിലായിട്ടല്ലേ, ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാൽസ്യം ടാബ്ലറ്റ് എടുക്കാത്ത ആൾക്കാർ വളരെ വിരളമായിരിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കാൽസ്യത്തിന് കുറവ് വരുന്ന സമയത്ത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്. നമ്മൾ ബോഡി കാണിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നമുക്കറിയാം എന്തൊക്കെയാണ്. ജനറൽ വീക്ക്നെസ് ഉണ്ടാവും, മസിൽസ് ക്രാംസ് ഉണ്ടാവും, അതായത് ചില സമയത്തുള്ള അതികഠിനമായ ക്ഷീണം ഉണ്ടാവും, അതുപോലെ തന്നെ ഞരം മസിലുകളിൽ ഉണ്ടാവുന്ന ഒരു കോച്ചിപ്പിടുത്തം പോലെ അവസ്ഥയുണ്ടാവും, പിന്നെ ടയർഡ്നെസ് ഉണ്ടാവും, അതോടൊപ്പം തന്നെ മൂഡ് ചേഞ്ചസ് ഉണ്ടാവും, പിന്നെ തെരുപ്പുകളുണ്ടാവും, കൈകാലിൻ്റെയും വിരലറ്റങ്ങളിലൊക്കെ തെരുപ്പുകളുണ്ടാവും. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും പിന്നീട് ആ ഡോക്ടർ കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് എഴുതുകയും നമ്മളത് കഴിക്കുക, അത് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. നോർമലി ഒരു ഫോർ കോഴ്സ് കഴിയുമ്പോൾ ഒരു ആഴ്ചയിൽ വെച്ചിട്ടാണ് ഡോസ് ഉണ്ടാവുക. അപ്പോൾ അത് മാറാറുണ്ട്, സിക്സ് കോഴ്സ് ഉണ്ടാവും. അപ്പം എന്ത് സംഭവിക്കും, പിന്നീട് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ വരുമ്പോൾ, ഈ ഞാൻ പറഞ്ഞ സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ഇപ്പോൾ തെരുപ്പായാലും കടച്ചലായി കഴിഞ്ഞാലും മസിൽ പെയിനുകളായി കഴിഞ്ഞാലും അത് വ്യത്യസ്ത അസുഖങ്ങളുടെ ലക്ഷണമാണ്. പക്ഷെ പേഷ്യൻ്റ് എന്താ ചെയ്യുക, ഡോക്ടറോട് ചോദിക്കാതെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഈ കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് കഴിക്കും. ഇപ്പോൾ കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് നമ്മൾ തുടർച്ചയായിട്ട് കഴിക്കുമ്പോൾ അത് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്ന സമയത്താണ് ഡോക്ടർ അതിൻ്റെ ഡോസ് ഫിക്സ് ചെയ്തിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് വൈറ്റമിൻ ഡി ഒക്കെ തന്നിട്ടാണ് തരിക. നോർമൽ അബ്സോർപ്ഷൻ അത് എന്തായിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷെ നിങ്ങളത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അത് പതിയെ പതിയെ നമ്മുടെ ബാക്കിയുള്ള ഓർഗൻസിനെ, ഏറ്റവും പ്രധാനം ആർട്ടറികളെ അത് ബാധിക്കും. എന്ത് ചെയ്യും, കാൽസ്യം ഓവറായിട്ട് അടിഞ്ഞുകൂടും. ഇതേ അവസ്ഥ തന്നെ എന്ത് ചെയ്യും, കിഡ്നിയിലും പ്രശ്നം വരും. കിഡ്നി നോർമൽ ഫിൽട്രേഷന് പുറമെ ഈ കാൽസ്യത്തിൻ്റെ ഓവർ ഡോസ് ഡെയിലി ഇത് ക്ലിയർ ചെയ്യേണ്ടി വരും. അത് കിഡ്നിയെ പതിയെ പതിയെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നോർമലി എന്ത് ചെയ്യും, റീനൽ കാൽക്കുലി ഇന്ന ആൾ കോമൺ ആയിട്ട് കണ്ടുവരും. കാൽസ്യം എന്ത് ചെയ്യും, കിഡ്നി കല്ലിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മാറും. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഈ പറഞ്ഞ രൂപത്തിൽ ഡോക്ടർ നിർദ്ദേശപ്രകാരം എല്ലാ എങ്കിലും കാൽസ്യം എടുക്കുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് അത് നിർത്തേണ്ടതാണ്. നിങ്ങൾ പറയുന്ന നല്ല ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് ലാബ് പോയിട്ട് കാൽസ്യം ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ചോദിക്കുക, ഡോക്ടർ ഇന്ന് എനിക്ക് കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചോദിക്കുക. ഈ രൂപത്തിൽ ചെയ്യാതെ നമ്മൾ ചെറിയ ചെറിയ കാൽസ്യം ഡെഫിഷ്യൻസിക്ക് പോലും ടാബ്ലറ്റ് ആശ്രയിക്കുകയാണെങ്കിൽ അത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഈ പറഞ്ഞ കാര്യം ഞാൻ ഡോക്ടർ അഡ്വൈസ് ഇല്ലാത്ത കാര്യമാണ് പറഞ്ഞത്. ഡോക്ടർ അഡ്വൈസ് പ്രകാരമാണ് നിങ്ങൾ നിർബന്ധമായിട്ടും കാൽസ്യം ടാബ്ലറ്റ് കഴിക്കേണ്ടതാണ്. കാരണം എന്താണ്, അതിൻ്റെ കോഴ്സും അതിൻ്റെ എത്രത്തോളമാണ് ബോഡിയിൽ ഡെഫിഷ്യൻ്റ് എന്നുള്ളത് ഡോക്ടർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഡോക്ടർ അതിൻ്റെ കറക്റ്റ് മോണിറ്ററിങ് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഒരു പ്രാവശ്യം കഴിച്ചതിൻ്റെ പേരിൽ ബാക്കിയുള്ള ഇപ്പോൾ നോർമലി എല്ലാ ടാബ്ലറ്റ്സും എന്താണ് ആൾക്കാർ കഴിക്കാറുള്ളത്, ഡയ ഡയബറ്റിക്കിനായാലും ബി പിക്ക് ആയി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ടാബ്ലറ്റ് നാലോ അഞ്ചോ വർഷം മുമ്പ് കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അപ്പം അത് വേറെ വിഷയമാണ്. പക്ഷെ അതൊക്കെ എന്ത് ചെയ്യും, നോർമലി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നോർമലായിട്ടാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ കാൽസ്യത്തിൻ്റെ അവസ്ഥ അതല്ല. അത് ആ ഒരു കോഴ്സ് കഴിഞ്ഞ് നിങ്ങൾ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. ചെയ്യുന്നതിന് മുമ്പ് എന്താണ്, ഈ പറഞ്ഞ ഞരമ്പുകളിലേക്കും കിഡ്നിയിലേക്കും അതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും കണ്ടുവരും. ഇനി എന്താണ് കാൽസ്യത്തിൻ്റെ സൈനും സിംറ്റംസ്? കാൽസ്യം ബോഡി കുറയുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ Doctor Syed Muhsin.
അപ്പോൾ ഇന്ന് നമ്മുടെ ശരീരത്തിൽ കാൽസ്യം കുറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഏറ്റവും പ്രശ്നപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മസിൽസ് ക്രാമ്പാണ്. അതായത് മസിൽ കോച്ച് പിടിക്കുക എന്നൊക്കെ പറഞ്ഞു മസിൽസ് ടൈറ്റ് ആവും. അപ്പോൾ കുട്ടികളിലായി കഴിഞ്ഞാലും മുതിർന്നവരിലായി കഴിഞ്ഞാലും നല്ലൊരു മസിൽ പിടുത്തം വരികയാണെങ്കിൽ അത് കാൽസ്യം ഡെഫിഷ്യൻസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അതോടൊപ്പം തന്നെ കൈവിരലുടെ അറ്റത്തിലുണ്ടാവുന്ന തെരുപ്പ്, അത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതോടൊപ്പം തന്നെ പിന്നെ ഇറഗുലറായിട്ട് മൈൻഡ് മാറുക എന്നുള്ളത്, മൂഡ് സിക്നെസ് പോലെ ഉണ്ടാവുക, ഇതും ഇതാണ് കാൽസ്യം ഡെഫിഷ്യൻസി ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാൽസ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ടോട്ടലി വളരെ എമർജൻസി, വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു മിനറൽസാണ്. അതൊരുപാട് ആക്ടിവിറ്റീസ്, ബോഡിയുടെ ഒരുപാട് ആക്ടിവിറ്റീസിന് അത് നേരിട്ട് നേരിട്ട് അത് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്താണ്? നമ്മുടെ ഈ ഹോർമോണൽ ചേഞ്ചസ്. ഇപ്പോൾ ഇൻസുലിൻ്റെതായി കഴിഞ്ഞാലും അഡ്രിനാലിൻ കഴിഞ്ഞാലും ടെസ്റ്റോസ്റ്ററോൺ ആയി കഴിഞ്ഞാലും അതിലേക്ക് ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലഡ് ക്ലോട്ടിങ്, പിന്നെ ബോഡി സ്ട്രെങ്ത്തിൻ്റെ ബോഡി ബേസിക് ബിൽഡിങ് യൂണിറ്റാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കാൽസ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരുപാട് ഫങ്ഷൻസ് ബോഡിയിലുണ്ട്. ഇപ്പം നോർമലി കാൽസ്യം ഡെഫിഷ്യൻസി ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെറ്റർ എന്താണ്, ഓവറായിട്ട് കാൽസ്യം ഡെഫിഷ്യൻസി ഇല്ലെങ്കിൽ നമ്മൾ ഡയറ്റ് കൂടെ തന്നെയുള്ള കാൽസ്യമാണ് ഏറ്റവും പ്രിഫറബിൾ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് കാൽസ്യം അറ്റ് എ ടൈമിൽ അബ്സോർബ് ചെയ്യൂല ബോഡിയിൽ. പിന്നീട് അത് നേരെ എന്ത് ചെയ്യാണ്, അത് ബ്ലഡിൽ ഇങ്ങനെ ബ്ലഡ് വെസൽസിൽ നിൽക്കുകയും അത് ഫിൽട്ടർ ചെയ്ത് കിഡ്നിയിൽ വരും, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് പോവുകയാണ് ചെയ്യാറുള്ളത്. അതിന് പകരമായിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡെയിലി നമ്മുടെ ഫുഡിൽ കാൽസ്യം ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാൽസ്യത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും പറ്റും. പക്ഷേ ബോഡിക്ക് അത് യാതൊരുവിധ ഡാമേജും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്, അതിൽ ഏറ്റവും പ്രധാനമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാക്കുന്ന ചേഞ്ചസ്. വെജിറ്റബിൾസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും റിച്ച് കാൽസ്യം ഉള്ള സാധനം നമുക്ക് ചീര, മുരിങ്ങയുടെ ഇല, അത് വളരെയധികം കാൽസ്യം റിച്ചാണ്. അതോടൊപ്പം തന്നെ പാലിലേക്ക് വരികയാണെങ്കിൽ പാല് വളരെ നല്ല എഫക്റ്റീവാണ്, അത് മുട്ടയും വളരെ എഫക്റ്റീവാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ തുടർച്ചയായി കഴിക്കാതെ വ്യത്യസ്തമായ കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഡ്രൈ ഫ്രൂട്ട്സിൽ ഏറ്റവും ബെസ്റ്റ് വരുന്നത് അഞ്ചീറാണ്, അത്തിപ്പഴമാണ്. അത്തിപ്പഴം റിച്ച് ഇൻ കാൽസ്യം സോഴ്സാണ്. അതോടൊപ്പം തന്നെ നേരിട്ട് നേരിട്ട് ഫ്രൂട്ട്സിൽ നമ്മൾ പേരക്കയും കാൽസ്യത്തിൽ വളരെ എഫക്റ്റീവാണ്. ഈ പറഞ്ഞ രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ ക്രമീകരിക്കണം. ഭക്ഷണങ്ങൾ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളിൽ കാൽസ്യം ചെയ്യുകയാണെങ്കിൽ അത് നോർമൽ കാൽസ്യം അബ്സോർപ്ഷൻ ബോഡി ചെയ്യും. ഇനി കാൽസ്യത്തിൻ്റെ നമുക്ക് പറ്റിയ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള എന്താണ് റിച്ച് സോഴ്സ് ഫിഷിലുള്ളത് ഷെൽ ഫുഡുകളാണ്. കാരണം ഷെൽ ഫുഡ് തോടുള്ള ഫിഷുകൾ, ഇപ്പോൾ യൂറിക് ആസിഡൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഷെൽ ഫുഡുകൾ വളരെ എഫക്റ്റീവാണ്. അത് കഴിച്ച ഉടനെ തന്നെ അവർക്ക് എന്ത് ചെയ്യും, പെയിൻ ഉണ്ടാവും യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്. കാരണം അത്രയും നല്ല റിച്ച് കാൽസ്യം കണ്ടൻറ്റുള്ള സാധനങ്ങളാണത്. അതിൽ ഏറ്റവും എഫക്റ്റീവ് എന്താണ്, ചെമ്മീൻ പറ്റും, കടുക്ക പറ്റും, മറ്റേ എല്ലാ ഷെൽ ഫുഡുകളും ഞണ്ട്, അതൊക്കെ വളരെ എഫക്റ്റീവ് റിച്ച് ഇൻ കാൽസ്യമാണ്. കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യങ്ങൾ അളവ് കുറച്ചുകൊണ്ട്, ഹൈ ക്വാണ്ടിറ്റി കഴിക്കണമെന്നില്ല, അളവ് കുറച്ചുകൊണ്ട് കഴിക്കുകയാണെങ്കിൽ അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ കാൽസ്യത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുന്ന സമയത്ത് പ്രയാസം നമുക്കറിയാം എന്താണ് കാൽസ്യം ഡെഫിഷ്യൻസി വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുക. നമുക്കറിയാത്ത ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾ കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനം എന്താണ്, നോർമലി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് ബോഡിക്ക് കാൽസ്യം എന്നുള്ള മിനറൽസ് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എന്ത് ചെയ്യും, കാൽസ്യം ഡെഫിഷ്യൻസി നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ഫുഡ് ഇൻടേക്ക് കൊണ്ട് പ്രോപ്പറായിട്ടുള്ള ഫുഡ് കഴിക്കാത്തതുകൊണ്ട് എന്ത് ചെയ്യും, കാൽസ്യം ഡെഫിഷ്യൻസി ബോഡിയിൽ വരും. ആ സമയങ്ങളിൽ ശരീരം എന്താ ചെയ്യുക, കാൽസ്യം റിസർവ്ഡ് ആയിട്ടുള്ള ബോണൊന്നും അതുപോലെ തന്നെ ടീത്തൊന്നും കാൽസ്യം എടുക്കാൻ തുടങ്ങും. കാരണം ബോഡിക്ക് അത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ക്യാഷൊക്കെ റോൾ ചെയ്യണ മാതിരി എന്ത് ചെയ്യും, ഇത് ബോഡി തൽക്കാലം എടുക്കും, പക്ഷെ തിരിച്ചവിടെ കിട്ടില്ല. അത് പതിയെ പതിയെ നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തെയും അതുപോലെ എല്ലിൻ്റെ ആരോഗ്യത്തെയും അത് ഗുരുതരമായിട്ട് ബാധിക്കും. ഇപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസി ചെക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ഈ രൂപത്തിലൊന്ന് ക്രമീകരിക്കുകയാണെങ്കിൽ, ഭക്ഷണം ശൈലി ഈ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്, നേരത്തെ പറഞ്ഞ കാൽസ്യം റിച്ച് സാധനങ്ങൾ നിങ്ങളെ മെനുവിൽ ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരുന്ന രൂപത്തിൽ സ്ഥിരമായിട്ട് കാൽസ്യത്തിൻ്റെ ഫുഡ് നിർബന്ധമായിട്ട് ഉൾപ്പെടുത്താനാണ്. പക്ഷേ ഒരു ഐറ്റംസ് സ്ഥിരമായിട്ട് വരുന്നതിന് പകരം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരുമ്പോൾ അത് ബോഡി ഈസിലി ഡൈജസ്റ്റബിളാണ്. ഹൈ അബ്സോർപ്ഷൻ ബോഡിയിൽ നടക്കുകയും ചെയ്യില്ല, അറ്റ് എ ടൈമിൽ അബ്സോർപ്ഷൻ നടക്കുകയും ചെയ്യില്ല. അത് ബാക്കിയുള്ള കോംപ്ലിക്കേഷൻസ്, ബാക്കി ടാബ്ലറ്റ് കഴിക്കുന്നത് പോലെ ഗുരുതരമായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഇതിലുണ്ടാകില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഗുരുതരമായ കോംപ്ലിക്കേഷൻസ് പറയാൻ കാരണം ഈ തുടർച്ചയായിട്ട് കഴിക്കുന്ന ആൾക്കാർക്കാണ്. ഡോക്ടർ അഡ്വൈസ് പ്രകാരം ആ ഡോക്ടർ ഡോസ് കഴിക്കുന്ന ആൾക്കാർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. മറിച്ച് മറ്റുള്ള മെഡിസിൻസ് പോലെ, അതായത് ഇപ്പം ബി പിയുടെ മെഡിസിൻസ് കഴിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഡയബറ്റിക്കിൻ്റെ കഴിക്കുന്നത് പോലെ നിങ്ങൾ പ്രിസ്ക്രിപ്ഷൻ കൊടുത്ത് തുടർച്ചയായിട്ട് കഴിക്കേണ്ട ഒരു മെഡിസിൻ അല്ല കാൽസ്യം ടാബ്ലറ്റ്. അത് ആ കോഴ്സ് വരെ അത്രേ കഴിക്കാൻ പാടുള്ളൂ. പിന്നീട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ മെഡിസിൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും കാൽസ്യം ടെസ്റ്റ് ചെയ്തിട്ട് അത് കുറവുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഡോക്ടർ അഡ്വൈസ് പ്രകാരം മാത്രമേ കോഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, അത് പിന്നീട് അത് ഗുരുതരമായ മറ്റു പല പ്രയാസങ്ങളിലേക്ക് അത് പോകുന്നതാണ്. അപ്പോൾ കാൽസ്യം ടാബ്ലറ്റ് കഴിക്കുന്ന വ്യക്തികൾ നിർബന്ധമായിട്ടും മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് വിഷയമായിട്ട് കാണാം. നന്ദി.